പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളാണ് റബ്ബേ ഒരുപാട് കേൾക്കുന്നത്. ഹൃദയാഘാതം മൂലം മലപ്പുറം സ്വദേശി ഖത്തറിൽ മരണപ്പെട്ടിരിക്കുകയാണ്. വാക്കോട് സ്വദേശി പുല്ലവളപ്പിൽ ഷംസു, 54 വയസ്സ്, ഇൻഡസ്ട്രിയൽ ഏരിയയിലെ താമസ സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അല്ലാ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, ഇവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. റബ്ബേ, ജീവിതത്തിലെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പ്രവാസ ലോകത്ത് ജോലിക്കായി പോയതാണ് റബ്ബേ. കുടുംബങ്ങളെയും ബന്ധുമിത്രാദികളെയും വിട്ട് പ്രവാസ ലോകത്തേക്ക് പോയതാണ് റബ്ബേ. എല്ലാ പ്രവാസികളെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കണേ റബ്ബേ, സന്തോഷത്തിലാക്കണേ റബ്ബേ. ഒരുവിധത്തിലും സങ്കടപ്പെടുത്തല്ല റബ്ബേ. റബ്ബുൽ ഇസ്സത്തായ തങ്ങളെ, ഇവരുടെ എല്ലാ പാപങ്ങളും പൊറുത്ത് സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള പൊടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ വെച്ച് പ്രവാസ ലോകത്തേക്ക് എത്തിയതായിരിക്കും റബ്ബേ. റബ്ബേ, ആ കുടുംബത്തെ അനാഥരാക്കല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. എല്ലാവരുടെയും മരണവും ജീവിതവും നീ സന്തോഷത്തിലാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ.
ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാവരും മരണപ്പെട്ടവർക്കും ആ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.